കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ Montessori house of children, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
മുപ്പത് വർഷം മുൻപ് നിലമ്പൂർ ബൈപ്പാസിന് സ്ഥലം വിട്ടു നൽകിയിട്ടും നഷ്ടപരിഹാര തുക ലഭിച്ചില്ല. നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കും. ഇരുന്നൂറ്റി അൻപത്തിയേഴ് കുടുംബങ്ങളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത്. നിലമ്പൂർ പൊതുമരാമത്ത് ഓഫീസ്, ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ്, അയ്യാർപ്പൊയിൽ, ചക്കാലക്കുത്ത് ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ വോട്ട് ബഹിഷ്കരണ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്.
നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ വെളിയന്തോട് വരെ ഏഴ് കിലോമീറ്റർ നീളത്തിലാണ് നിർദ്ദിഷ്ട നിലമ്പൂർ ബൈപ്പാസ്. ജ്യോതിപ്പടി മുതൽ ചക്കാലക്കുത്ത് വരെയുള്ള രണ്ട് കിലോമീറ്റർ ഭാഗത്ത് മാത്രമാണ് റോഡിന് ഭൂമി നൽകിയവർക്ക് നഷ്ടപരിഹാരം ലഭിച്ചത്. നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മയ്ക്ക് കീഴിൽ ചക്കാലക്കുത്ത് മുതൽ വെളിയന്തോട് വരെയുള്ള ഭാഗങ്ങളിലായി ഇരുന്നൂറ്റി അൻപത്തിയേഴ് കുടുംബങ്ങളാണുള്ളത്. ഈ കുടുംബങ്ങളിലായുള്ള ആയിരത്തി അഞ്ഞൂറോളം വോട്ടർമാരാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിലാണ് ഈ കുടുംബങ്ങൾ നിലമ്പൂർ ബൈപ്പാസ് റോഡിന് സ്ഥലം വിട്ടു നൽകിയത്. ഇതോടെ ഭൂമിയിലുള്ള ഇവരുടെ അവകാശം ഇല്ലാതായി. വീടുകളിൽ താമസിക്കാമെന്നല്ലാതെ സ്വന്തം ഭൂമിയിൽ നിന്നും ഒരു മരം പോലും മുറിക്കാനോ ഭൂമി പണയപ്പെടുത്തി ബാങ്ക് വായ്പ എടുക്കാനോ കഴിയില്ല. നിലമ്പൂർ നഗരസഭയിൽ നിന്നും ഒരു ആനുകൂല്യവും ലഭിക്കുകയുമില്ല. പലരും പഴക്കം ചെന്ന പൊട്ടിപ്പൊളിഞ്ഞ വീടുകളിലാണ് കഴിയുന്നത്. ബൈപ്പാസിന് സ്ഥലം വിട്ടു നൽകിയിട്ട് മുപ്പത്തിയൊന്ന് വർഷമായി. ഇതുവരെ നഷ്ടപരിഹാര തുക ലഭിച്ചിട്ടുമില്ല. സ്വന്തം വീട്ടിൽ അറ്റകുറ്റപ്പണി നടത്താൻ പോലും നഗരസഭ പണം നൽകുന്നില്ല. എന്താണ് പണം നിഷേധിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് ബൈപ്പാസ് റോഡിന്റെ സ്ഥലമല്ലേ എന്ന ചോദ്യമാണ് അവർ ചോദിക്കുന്നതെന്നും അയ്യാർപോയിലെ ഉമ്മർ പറയുന്നു.
ഈ ബൈപ്പാസിന്റെ വിഷയത്തിൽ ഞങ്ങളുടെ വീടുകൾ ഒരു പണയം വെക്കാനോ ബാങ്കിൽ നിന്ന് ലോ വായ്പ എടുക്കാനോ കഴിയാത്തൊരവസ്ഥയാണ്. ഇതിൽ നിന്ന് ഒന്നെങ്കിൽ ഞങ്ങളെ ഒഴിവാക്കി തരിക, അല്ലെങ്കിൽ ഞങ്ങളെ ദയാവധത്തിന് അനുവദിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അധികൃതർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും താൽപര്യമില്ലെങ്കിൽ ഞങ്ങൾക്കിനി വോട്ട് ചെയ്യാനും താൽപര്യമില്ലെന്ന് ഇവർ പറയുന്നു. ബൈപ്പാസിന് വിട്ടു നൽകിയ ഭൂമിക്ക് പണം നൽകുക, അല്ലെങ്കിൽ ഞങ്ങളുടെ ഭൂമി വിട്ടുതരിക, എന്നിട്ട് മാത്രമേ ഇനി വോട്ട് ചെയ്യൂ എന്നാണ് ഇവരുടെ നിലപാട്. നാൽപ്പത്തിരണ്ട് വർഷത്തിലേറെ പഴക്കമുള്ള പൊട്ടിപ്പൊളിഞ്ഞ വീഴാറായ വീട്ടിലാണ് അയ്യാർപോയിലെ എൺപത്തിരണ്ടുകാരിയായ സതീദേവിയും ഭർത്താവും കഴിയുന്നത്. വീട്ടിൽ കഴിയാൻ നിർവാഹമില്ലാത്തതിനാൽ മക്കൾ വാടക വീട്ടിലേക്ക് മാറി. മരിക്കും മുൻപ് സ്വന്തം ഭൂമിയിൽ സുരക്ഷിതമായ ഒരു വീട് എന്നതാണ് സതീദേവിയുടെ ആഗ്രഹം. പന്ത്രണ്ട് വർഷം മുൻപ് വീടിന് തറയിട്ട നസീറയുടെ വീടിന്റെ തുടർ നിർമ്മാണം അധികൃതർ നിഷേധിച്ചതിനാൽ ബൈപ്പാസ് സ്മാരകമായി ഈ തറയും ഇവിടെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. സജിത്തും വയോധികയായ ശകുന്തളയുമെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ വീടുകൾക്ക് മുന്നിൽ നിസ്സഹായരായി നിൽക്കുകയാണ്. News bureau, Nilambur.
Real fruit power, real juices from Dabur.